മദ്യപിച്ച് വാഹനമോടിച്ച ബസ് ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് valanchery police. കോഴിക്കോട് തൃശൂർ റൂട്ടിലോടുന്ന ഹാപ്പി ഡേ ബസ്സിലാണ് സംഭവം. യാത്രക്കാർ പോലീസ് കൺട്രോൾ റൂമിൽ വിവരമറിയിച്ചതിനെ തുടർന്നാണ് അറസ്റ്റ്. ചൊവ്വാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. മദ്യപിച്ച് വാഹനമോടിച്ച ബസ് ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തൃശൂർ കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ഹാപ്പി ഡേ ബസ്സാണ് കസ്റ്റഡിയിലെടുത്തത്. അപകടകരമായ രീതിയിൽ ബസ് ഓടിച്ചതിനെ തുടർന്ന് യാത്രക്കാർ പരാതി നൽകുകയായിരുന്നു. വളാഞ്ചേരി SHO Basheer ചിറക്കലും സംഘവുമാണ് യാത്രക്കാരുടെ പരാതിയിൽ ബസ് കസ്റ്റഡിയിലെടുത്തത്. യാത്രക്കാർ പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ച് പരാതിപ്പെട്ടതിനെ തുടർന്ന് വളാഞ്ചേരിയിൽ വെച്ച് ബസ് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പരിശോധനയിൽ ഡ്രൈവർ മദ്യം കഴിച്ചതായി തെളിഞ്ഞതിനെ തുടർന്ന് കൂടുതൽ പരിശോധനയ്ക്കായി കുറ്റിപ്പുറം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ഡ്രൈവറെ എത്തിച്ചു. ഡ്രൈവർ അമിതമായി മദ്യപിച്ചിരുന്നതായും നേരത്തെ വധശ്രമക്കേസിൽ പ്രതിയുമാണെന്ന് പോലീസ് പറഞ്ഞു. ഇത്തരത്തിൽ യാത്രക്കാർക്കുണ്ടാകുന്ന പരാതികൾ കൺട്രോൾ റൂമിൽ വിളിച്ചറിയിച്ചാൽ പരിശോധനാ നടപടികൾ സ്വീകരിക്കുമെന്നും valanchery police അറിയിച്ചു. News bureau, Valanchery.
Plus 2 കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പോട് കൂടെ പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾ പഠിക്കാം. വളാഞ്ചേരി നിസാർ ഹോസ്പിറ്റലിൽ നിന്നും നൂതന സാങ്കേതിക ഉപകരണങ്ങളുടെ മികച്ച സൗകര്യങ്ങളോട് കൂടെയുള്ള മെഡിക്കൽ ലബോറട്ടറി, പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിലുള്ള പരിശീലനം, പഠന പാഠ്യേതര രംഗത്തെ നിങ്ങളുടെ കഴിവുകളെ വളർത്തിയെടുക്കുവാനുള്ള അവസരങ്ങൾ ഉറപ്പാക്കുന്നു. നിങ്ങളുടെ കരിയർ മികവിനായി എക്സ്പീരിയൻസ്ഡ് ടീച്ചേഴ്സും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള മാനേജ്മെന്റും. പാരാമെഡിക്കൽ മേഖലയിൽ ഏറെ സാധ്യതകളുമായി ബിവോക് ആൻഡ് ഡിപ്ലോമ കോഴ്സുകൾ. BVoc degree in medical lab technology, operation theatre technology, dialysis technology, patient care management, hospital management, radiology and medical imaging technology and diploma in pharmacy assistant, nursing assistant. Plus 2 science, commerce, humanities ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. NIPMS academy, Nisar hospital, Valanchery. For admission 99957 08048.